ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനും ക്ഷീരകർഷകരുടെ വരുമാന വർധനവും ലക്ഷ്യമാക്കി ഇൻസ്റ്റന്റ് ബട്ടർ ഇടിയപ്പം, ഇൻസ്റ്റന്റ് ഗീ ഉപ്മാവ് എന്നീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ച് മിൽമ. കനകക്കുന്നിൽ നടക്കുന്ന സഹകരണ എക്സ്പോയിൽ പുതിയ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം സഹകരണ മന്ത്രി വി എൻ വാസവൻ, ക്ഷീരവികസന മൃഗസംരക്ഷണ മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവർ നിർവഹിച്ചു. മിൽമ ഇൻസ്റ്റന്റ് ബട്ടർ ഇടിയപ്പം മന്ത്രി വി എൻ വാസവനും മിൽമ ഇൻസ്റ്റന്റ് ഗീ ഉപ്മാവ് മന്ത്രി ജെ പി ചിഞ്ചുറാണിയുമാണ് പുറത്തിറക്കിയത്. മിൽമ chairman K S Mani, advocate K Premkumar M L A, cooperative societies registrar doctor D Sajith Babu I A S, Milma managing director Asif K Yusuf I A S, ക്ഷീരവികസന വകുപ്പ് director Shalini Gopinath, Malabar Regional Cooperative Milk Producers Union M D K C James, Thiruvananthapuram Regional Cooperative Milk Producers Union M D doctor P Murali, Milma ഭരണസമിതി അംഗങ്ങൾ, Malabar Regional Cooperative Milk Producers Regional Board അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിച്ച സഹകരണ സ്ഥാപനമാണ് മിൽമയെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരളത്തിന്റെ ജൈവ വൈവിധ്യത്തെ പ്രയോജനപ്പെടുത്തി ഗുണമേന്മയുള്ളതും ഉപഭോക്താക്കൾക്ക് ലാഭകരവുമായ നാനൂറിലധികം ഉൽപ്പന്നങ്ങൾ സഹകരണ മേഖല പുറത്തിറക്കുന്നത് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശ വിപണിയിലടക്കം മിൽമയുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള സ്വീകാര്യതയും കയറ്റുമതി വർധനയും അഭിമാനകരമാണെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പുത്തൻ വിപണി ലക്ഷ്യമാക്കി മിൽമയുടെ നെയ്യ്, ബട്ടർ എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുള്ള രണ്ട് പുതിയ ഉൽപ്പന്നങ്ങളാണ് മിൽമ ഇൻസ്റ്റന്റ് ബട്ടർ ഇടിയപ്പം, മിൽമ ഇൻസ്റ്റന്റ് ഗീ ഉപ്മാവ് എന്നിവ. ജനപ്രിയ ഭക്ഷണങ്ങളായ ഇടിയപ്പം, ഉപ്മാവ് എന്നിവയിൽ ശുദ്ധമായ മിൽമ ബട്ടർ, മിൽമ നെയ്യ് എന്നിവ ചേർക്കുന്നതിലൂടെ പാലിന്റെ പോഷക ഗുണങ്ങൾക്കൊപ്പം വെണ്ണ, നെയ്യ് എന്നിവയുടെ മണവും രുചിയും അനുഭവവേദ്യമാകും. ഇടിയപ്പത്തിന് ഒരു വർഷത്തോളവും ഉപ്മാവിന് ആറു മാസത്തോളവും സൂക്ഷിപ്പ് കാലാവധിയുമുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനാകുന്ന ഈ വിഭവങ്ങളിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടില്ല. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇൻസ്റ്റന്റ് ബട്ടർ ഇടിയപ്പവും മിൽമ ഇൻസ്റ്റന്റ് ഗീ ഉപ്മാവും തയ്യാറാക്കിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. മിൽമ ഉൽപ്പന്നങ്ങളുടെ ഡിസൈനും അളവും വിലയും ഏകീകരിക്കുന്ന റീപൊസിഷനിംഗ് മിൽമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതിയുടെ ഭാഗമായി പാല്, തൈര്, നെയ്യ് എന്നീ ഉൽപ്പന്നങ്ങളെ കൂടാതെ വിപണിയിലെ മാറ്റങ്ങൾക്കും ഉപഭോക്താക്കളുടെ മാറുന്ന അഭിരുചിക്കും അനുസൃതമായി ഒട്ടനവധി പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകൾ, ഫ്ലേവേഡ് മിൽക്കുകൾ, വിവിധതരം പേടകൾ, പനീർ ബട്ടർ മസാല, instant pulissery, tender coconut water, Milma cashew Vita എന്നിവ അവയിൽ ചിലതാണ്.